വരയൻ മീശ എഴുതി ഒളിഞ്ഞു നോട്ടമെറിഞ്ഞ് ഓഹോ താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞ്.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
മലയാറ്റൂർ പള്ളിയിൽ തീർത്ഥാടകരുടെ മൊബൈൽ ഫോണുകൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. ആലപ്പുഴ സ്വദേശി അബ്ബാസ് സൈനുദ്ദീനാണ് പിടിയിലായത്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന തീർത്ഥാടകരുടെ മൊബൈൽ ഫോണുകളാണ് പ്രതി മോഷ്ടിക്കുന്നത്. പള്ളി അധികൃതർ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. തുടർന്ന് പള്ളി അധികൃതർ പ്രതിയെ പിടികൂടി പോലീസിന് ഏൽപ്പിക്കുകയായിരുന്നു. തീർത്ഥാടകൻ എന്ന വ്യാജേനയാണ് ഇയാൾ പള്ളിയിൽ കയറിയിരുന്നത്. വില കൂടിയ ഇയർപോഡുകളടക്കം പ്രതിയുടെ ബാഗിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ പോലീസ് പള്ളിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വിവിധ സ്റ്റേഷനുകളായി നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ.